ഉത്തർപ്രദേശിലെ പോളിംഗ് ബൂത്തിൽ യുവാവ് 8 തവണ ബിജെപിക്ക് വോട്ട് ചെയ്യുന്ന ദൃശ്യം പുറത്തുവിട്ട് ഇന്ത്യ സഖ്യം. കടുത്ത നടപടി വേണമെന്ന് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നത് ബിനുരാജാണ് ദില്ലിയിൽ നിന്ന്. ബിനു, എന്തൊക്കെയാണിത് സംബന്ധിച്ച് കിട്ടുന്ന വിവരങ്ങൾ? ഇതാരാണ്, ഇയാളിപ്പോൾ അറസ്റ്റിലാണോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അളകന്ത, ഉത്തർപ്രദേശിൽ ബിജെപി വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നു എന്ന ഇന്ത്യ സഖ്യം നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യത്തിലുള്ളത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ മൂന്നാമതാണ് ഈ സ്ഥാനാർത്ഥി, അതായത് ബിജെപി സ്ഥാനാർത്ഥിയുടെ ആ പേരുള്ളത്. ആ താമര ചിഹ്നത്തിന് നേരെ തുടർച്ചയായി 8 തവണ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രായപൂർത്തിയായ ആളാണോ എന്ന് പോലും സംശയം തോന്നത്തക്ക രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഉള്ളത്. ഈ 8 തവണ ഇദ്ദേഹം വോട്ട് ചെയ്യുന്നത് അദ്ദേഹം തന്നെ എണ്ണുന്നത് ആ ദൃശ്യത്തിൽ കാണാം. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലാണ്, ഈ മണ്ഡലത്തിലെ ഒരു ബൂത്തിലാണ് ഈ ക്രമക്കേട് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മുകേഷ് രജ്പുത് എന്ന ബിജെപി സ്ഥാനാർത്ഥിക്ക് നേരെയാണ് ഇയാൾ വോട്ട് ചെയ്തത് എന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്. ഏതായാലും റീപോളിംഗ് നടത്തണം എന്ന് ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം ഈ ദൃശ്യങ്ങൾ കുറച്ചു നേരമായി ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറങ്ങുകയാണോ എന്നും ഇനിയെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യവുമാണ് ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്നത്.
ബിനുരാജാണ് വിവരങ്ങൾ നൽകിയത്. യുപിയിലെ ഒരു ബൂത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.